ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തൊക്കെ ദാ മേഞ്ഞ് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തവിട് കലക്കി വെച്ച് ഇതാ തവിടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പിന്നെ ഏത് തൊടിയിലാണ് കെട്ടിയിട്ട് അവിടെ കൊണ്ടാണ് നമ്മൾ ശരിക്കും തവിട് കൊടുക്കുന്നത്. ഞാൻ പെട്ടെന്ന് ഇവർക്ക് തവിട് കലക്കി ഫ്രണ്ടിൽ കൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഓർമ്മയില്ലാണ്ട് കെട്ടിയിടുന്നത് തൊടിയിലാണെന്ന് ഓർത്തില്ല. കാരണം അപ്പു ഉണ്ടെങ്കിൽ അപ്പു കറക്റ്റായിട്ട് ചെയ്യും, എനിക്കിവരെ വലിച്ചിട്ട് പോകാൻ കിട്ടില്ല. അപ്പോൾ ഞാൻ തവിടും പാത്രം എടുത്തിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇവർ വരികയും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് കെട്ടിയിടാനുള്ള അവിടെ പോയി കെട്ടിയിടുകയും ചെയ്യാമല്ലോ. അതിൻ്റെ പേരിൽ ഞാൻ നടക്കുകയാണ് കേട്ടോ. നമുക്കപ്പോൾ ഇന്ന് ശിബിരയാണ് വീഡിയോ എടുത്ത് തരുന്നത്, സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട്. ഇവരുടെ മേത്തൊക്കെ കണ്ട് എത്ര നമ്മളിവരെ കഴുകി വിട്ടാലും ഇവർ മേഞ്ഞ് ചളിയിലൊക്കെ കിടന്നിട്ട് വന്നിട്ട് ഇതായിരിക്കും അവസ്ഥ കേട്ടോ. ഇനി പിന്നെ വൈകുന്നേരത്ത് നമ്മൾ തൊഴുത്തിൽ കയറ്റണതിന് മുമ്പ് വീണ്ടും കഴുകിയിട്ടൊക്കെയാണ് കയറ്റുക. അപ്പോൾ ഒരാളുടെ തവിടിൽ വേറൊരാൾ കൊണ്ട് തലയിട്ട് ആകെ കുളമാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുത്തൻ മാത്രം ഇവിടെ നിന്ന് മേയുണ്ട്, വേറൊരുത്തൻ അവൻ്റെ തീറ്റയൊക്കെ അവിടെ ഇട്ടിട്ട് വന്നതാണ്. അപ്പം ഞാൻ ശിബിരയെ കൊണ്ട് അതെടുത്തിട്ട് വാ പറഞ്ഞിട്ട് അയച്ചതാണ്. അപ്പോഴേക്കും എന്താ അവനും കൂടെ വന്നു. എന്നിട്ട് ഇവൻ്റെ തീറ്റയിൽ അവനും കൊണ്ട് തലയിട്ടു, ഗുണ്ടനും. എന്നിട്ട് പിന്നെ ഞാൻ എല്ലാവർക്കും കറക്റ്റായിട്ട് തീറ്റ മാറ്റി മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. കെട്ടിയിട്ടതിന് ശേഷം എനിക്ക് കറക്റ്റായിട്ട് എവിടെ എങ്ങനെയൊക്കെയാണ് കെട്ടിയിടേണ്ടതെന്ന് എനിക്കറിയില്ല. കൂടുതലും അപ്പു തന്നെയാണ് ഈ തൊടിയിൽ കെട്ടിയിടുക. തൊഴുത്തിലാവുമ്പോൾ എനിക്കറിയാം കേട്ടോ മൂന്നാളെയും കെട്ടിയിടാനൊക്കെ. മൂന്നാൾക്കും ഓരോ സ്ഥലമുണ്ട്, ആ സ്ഥലത്തായിരിക്കും അപ്പു കറക്റ്റായിട്ട് കെട്ടിയിടുക. അപ്പോൾ അതാ ഒരാൾ തവിട് തിന്നുന്നുണ്ട്. നമ്മൾ തവിടും പാത്രം കൂടെ എടുത്ത് നടന്നാലാണ് അവർ കറക്റ്റായിട്ട് തിരിഞ്ഞ് വരുള്ളൂ കേട്ടോ. അല്ല നമ്മൾ കയറ് മാത്രം വലിച്ചോ അവരെ വലിക്കാൻ നമുക്ക് കിട്ടില്ല, അവർ വരില്ല. അപ്പോൾ തീറ്റ പാത്രത്തോടെ എടുത്തു കഴിഞ്ഞാൽ വരും കേട്ടോ. അപ്പോൾ ഇവർ പെട്ടെന്ന് വളരാനും സൈസാവാനൊക്കെ ഗോതമ്പ് തവിട്, നെല്ല് തവിട്, കടലപ്പിണ്ണാക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ രണ്ടാളുടെ പാത്രം നമ്മളിവിടെ എത്തിച്ചു. ഇനിയിപ്പോൾ ഒരാളുടെ പാത്രവും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ എടുക്കാനാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ട കഴിച്ച് ലാസ്റ്റായി കുറച്ചുള്ളൂ. അപ്പോൾ അതൊക്കെ അവിടെ ഇട്ടിട്ടാണ് അവരെ കാണാണ്ടായി. ഒരാളെ കാണാണ്ടായ രണ്ടാളും നിൽക്കില്ല. ഇനി രണ്ടാളെ കണ്ടില്ലെങ്കിൽ ഒരാൾ തീരെ നിൽക്കില്ല. മൂന്നാൾക്കും കണ്ടുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ കച്ചവടം ചെയ്യണമെങ്കിൽ മൂന്നാളെ ഒന്നിച്ച് കൊടുക്കുക പറഞ്ഞിട്ട്. എത്ര പിന്നെ മേത്ത അഴുക്ക് നമ്മൾ കഴുകി വിട്ടാലും എന്ത് കണ്ട അവസ്ഥ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ കേട്ടോ. അപ്പോൾ അതാ മൂന്നാളും തവിട് തിന്നുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.